ശ്രീനാരായണ ക്ലബ്ബ് മാള, ഗുരുധർമ്മ ട്രസ്റ്റ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ അറിവ് കൃതിയുടെ ആസ്വാദനം സംഘടിപ്പിച്ചു. കാലടി സംസ്കൃത സർവകലാശാല ഡോക്ടർ അമൽ സി രാജൻ ക്ലാസ് നയിച്ചു.
ആ, ആഹ്വാനങ്ങൾ കാണാം. പക്ഷെ ചിലപ്പോൾ അധികം നമ്മുടെ മലയാള ഭാഷയുമായി ബന്ധപ്പെട്ട പഠനങ്ങളിൽ പരാമർശിക്കുക പോലും ചെയ്യപ്പെടാത്ത കൃതികളാണെന്നറിയാം. ഞാൻ പറഞ്ഞു വന്നത്, അവിടെ ഗുരു തമിഴ് ശൈവ പാരമ്പര്യവുമായി പിന്നീട് ഉള്ള ഗുരുവിന്റെ ഈ വിദ്യാലയത്തിൽ നിന്നിറങ്ങിയതിന് ശേഷമുള്ള അവധൂതനായി നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഗുരുവിന് ഈ പറയുന്ന ശൈവ പാരമ്പര്യവുമായുള്ള ഗുരുവിന്റെ വലിയ ബന്ധമുണ്ട്. ആ ബന്ധം നമുക്ക് ഗുരുവിന്റെ അടുത്ത കൃതികളിൽ, അടുത്ത ഘട്ടം കൃതികളിൽ നമുക്ക് കാണാൻ സാധിക്കും. അടുത്ത ഘട്ടത്തിൽ ശിവശതകം പോലുള്ള കൃതികൾ അതിനുദാഹരണമാണ്. അവിടെ ഒരു യുവാവിന്റെ മനസ്സും പ്രതിസന്ധികളും എല്ലാം അതിലൂടെ കടന്നു പോകുന്നുണ്ട്. ആ അതിലേക്ക് ഞാൻ വിശദമായി കടക്കുന്നില്ല. പക്ഷേ ജാതി വിരുദ്ധമായ ഒരാശയം, മനുഷ്യരെ ഒന്നാണ് എന്ന് സ്ഥാപിക്കുന്ന ഒരാശയം ഏതേത് സ്ഥലങ്ങളിൽ നിന്ന് കണ്ടു കിട്ടുമെന്നൊരു അന്വേഷണം ആ സമയത്ത് ആ വിജ്ഞാനാന്വേഷിയായ ആ യുവാവ് നടത്തിയിരിക്കാം എന്ന് നമുക്ക് ഊഹിക്കാം.
Club president Girish Kumar, trust chairman P K Sabu, M D Sudheesh, C S Sunil എന്നിവർ സംസാരിച്ചു.